മൻ കി ബാത്ത് ജനങ്ങളുടെ അനുഭവങ്ങൾ, സംഘർഷഭരിതമായ അനുഭവ കഥകൾ, നിരവധി വിജയഗാഥകൾ, അറിയപ്പെടാത്ത സംഭവകഥകൾ, നവഭാരതത്തിന്റെ പ്രതീക്ഷകൾ, മാസത്തിന്റെ അവസാന ഞായറാഴ്ചയ്ക്കായുള്ള പ്രതീക്ഷ. മലയാചലത്തിന്റെ അഗ്രം മുതൽ വിന്ധ്യാചലത്തിന്റെ തിരുമുറ്റം വരെ, ബ്രഹ്മപുത്ര തടം മുതൽ ഹിമാലയ സാനുക്കൾ വരെ പ്രധാനമന്ത്രിയോടൊപ്പം മൻ കി ബാത്ത് എത്തുന്നു. കേൾക്കൂ ജൂലൈ ഇരുപത്തിയേഴ് ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് മൻ കി ബാത്ത് ആകാശവാണിയുടെയും ദൂരദർശന്റെയും എല്ലാ ചാനലുകളിലും കൂടാതെ പ്രസാർ ഭാരതിയുടെ ഒ ടി ടി പ്ലാറ്റ്ഫോമായ വേവ്സിലൂടെ ലൈവ് സ്ട്രീമിംഗ് ലഭ്യമാണ്. മൻ കി ബാത്തിന്റെ ഹിന്ദിയിലുള്ള പ്രക്ഷേപണത്തെ തുടർന്ന് ഇതിന്റെ പ്രാദേശിക പരിഭാഷ ആകാശവാണിയുടെ എല്ലാ നിലയങ്ങളിലും ദൂരദർശന്റെ എല്ലാ ചാനലുകളിലും ലഭ്യമാണ്. മൻ കി ബാത്തിന്റെ പ്രാദേശിക പരിഭാഷയുടെ പുനഃസംപ്രേഷണം ദൂരദർശനിലും പുനഃപ്രക്ഷേപണം ആകാശവാണിയിലും രാത്രി എട്ട് മണിക്ക്. മറക്കാതെ കാണുക, ജൂലൈ ഇരുപത്തിയേഴ് ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് മൻ കി ബാത്ത്.